ഇടുക്കിയിൽ നവകേരള സദസ് നടന്ന് ഒന്നര മാസം കഴിയുമ്പോൾ ലഭിച്ച പരാതികളിൽ തുടർ നടപടിയെടുത്തത് 20% മാത്രം. പട്ടയം, ചികിത്സാ സഹായം, കയറിക്കിടക്കാനുള്ള വീട് എന്നിവയ്ക്കായി ലഭിച്ച പരാതികളാണ് പരിഹാരം കാണാൻ കഴിയാത്തവയിൽ ഭൂരിഭാഗവും. ഇടുക്കിയിലെ 42,236 പരാതികൾ. ഇതിൽ നടപടി സ്വീകരിച്ചത് 8679 പരാതികളിൽ മാത്രം. ഏറ്റവും കൂടുതൽ പരാതികൾ ലഭിച്ചത് ാണ്, 15,570 എണ്ണം. ഇതിൽ 400 എണ്ണത്തിൽ നടപടി കണ്ടു. കിട്ടിയതിൽ 6300-ലധികവും ചികിത്സാ സഹായത്തിനും 4500-ഓളം പട്ടയം സംബന്ധിച്ചതുമാണ്. ഇവ പരിഹരിക്കാൻ സർക്കാർ തലത്തിൽ നിന്നും ഉത്തരവുകൾ വേണം. 11,501 പരാതികളുള്ള തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ 5548 എണ്ണത്തിലാണ് നടപടിയുണ്ടായത്. ഏറ്റവും കൂടുതൽ പരാതികൾക്ക് പരിഹാരമുണ്ടാക്കിയത് പോലീസാണ്. കിട്ടിയ 280 എണ്ണത്തിൽ 272-ഉം നടപടിയെടുത്തു. സഹകരണ വകുപ്പിലെ 2203 എണ്ണത്തിൽ 1009 എണ്ണവും സിവിൽ സപ്ലൈസിലെ 506 എണ്ണത്തിൽ 137 എണ്ണവും തൊഴിൽ വകുപ്പിലെ 586 എണ്ണത്തിൽ 291 എണ്ണത്തിലും നടപടികളെടുത്തു. വനം വകുപ്പിന് 154-ൽ 91 എണ്ണത്തിലാണ് നടപടിയെടുക്കാനായത്. ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടെ വീടിനായി കിട്ടിയ അപേക്ഷകളും തീർപ്പുണ്ടാക്കാൻ ബാക്കി നിൽക്കുന്നവയിലുണ്ട്.
വിഷയത്തിൽ കിട്ടിയിരിക്കുന്ന ആ ഒരു പരാതിയിന്മേൽ ഗവൺമെന്റിന് എന്ത് തീർപ്പുണ്ടാക്കി കൊടുക്കാനായിട്ട് ഗവൺമെന്റിന് സാധിക്കും? അപ്പോൾ അതുകൊണ്ട് ഈ പറഞ്ഞ പരാതികളിൽ ഒന്നും ഗവൺമെന്റിന് ഒരു പരിഹാരവും ഉണ്ടാക്കാൻ കഴിയില്ല. ഈ പറയുന്ന തെരഞ്ഞെടുപ്പ് കൺവെൻഷനുകളിൽ ആളുകളെ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി പാവപ്പെട്ട ആളുകളെ കൊണ്ട് വെളുപ്പാങ്കാലം മുതൽ അവിടെ കുത്തിയിരുന്ന ഈ അപേക്ഷകൾ വാങ്ങിച്ചു കൊണ്ടുപോയി പാവങ്ങളെ കഷ്ടപ്പെടുത്തിയതല്ലാതെ ഒരു പ്രയോജനവും ഇതിനുണ്ടാവുകയില്ല എന്നുള്ളതാണ്. ഏതാണ്ട് ഇതുവരെയും 15% വരെയുള്ള അപേക്ഷകൾ നോക്കാൻ വേണ്ടി മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. ബാക്കിയുള്ള അപേക്ഷകൾ പോലും നോക്കാനായിട്ട് പറ്റിയിട്ടില്ല. ഇത് ജനങ്ങളെ കളിപ്പിച്ചതിന് തുല്യമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് നവകേരള സദസ്സ് എന്ന് പറയുന്നത് ആസൂത്രിതമായ ഒരു തട്ടിപ്പായിരുന്നു.
ഭൂപതിവ് നിയമ ഭേദഗതി ഗവർണർ ഒപ്പിട്ടാൽ കൂടുതൽ പരാതികൾക്ക് വേഗത്തിൽ പരിഹാരമുണ്ടാക്കാൻ കഴിയുമെന്നാണ് ജില്ലാ ഭരണകൂടത്തിന്റെ കണക്കുകൂട്ടൽ. News bureau, Kattappana.